അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. സമരം സൂചന മാത്രം. ജനം കണ്ടു പഠിച്ചില്ലെങ്കിൽ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും.
AIYF Attappadi മണ്ഡലം കമ്മിറ്റി റോഡ് ഉപരോധിച്ചു. മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡിന്റെ മൂന്നാം റീച്ചായ മുക്കാലി മുതൽ ആനക്കട്ടി വരെയുള്ള 34 കിലോമീറ്റർ റോഡ് ടെൻഡർ പൂർത്തിയായെങ്കിലും പ്രോജക്ട് എക്സിക്യൂഷൻ ഡോക്യുമെന്റിന്റെ അഭാവത്താൽ എഗ്രിമെന്റ് നടപടികൾ വൈകുന്നതിനെതിരെ AIYF പ്രതിഷേധ സമരം ജില്ലാ പഞ്ചായത്ത് മെമ്പർ VM Latheef ഉദ്ഘാടനം ചെയ്തു. ഇതേ റോഡിൽ കാളവണ്ടിയിൽ പ്രതിഷേധ സമരം നടത്തിയ AIYFന്റെ തുടർ സമരത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. കരാർ കമ്പനി 10% ബിലോയിൽ വർക്ക് എടുത്തെങ്കിലും തുടർന്ന് എഗ്രിമെന്റ് നടപടിയിലേക്ക് കടക്കാതിരുന്നത് ആരുടെ നിർദ്ദേശപ്രകാരമാണ് എന്നത് പരിശോധിക്കപ്പെടണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തുടർന്ന് AIYF പ്രവർത്തകർ കോട്ടുത്തറ പാലത്തിനോട് ചേർന്നുള്ള വലിയ കുഴിയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. നിറഞ്ഞ പോലീസ് സന്നാഹത്തിന് മുൻപിൽ പ്രതിഷേധക്കാർ അടിയന്തരമായി റോഡിലെ കുഴികൾ അടച്ച് യാത്ര യോഗ്യമാക്കുമെന്ന് PWD ഉറപ്പു നൽകിയാലേ പിരിഞ്ഞു പോകൂ എന്ന് വാശി പിടിച്ചു. പിന്നീട് ഷോളിയൂർ സർക്കിൾ ഇൻസ്പെക്ടർ PWD executive എഞ്ചിനീയറെ ഫോണിൽ വിളിക്കുകയും തുടർന്ന് സമരക്കാരോട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അട്ടപ്പാടിയിലെത്തി പ്രശ്നപരിഹാരത്തിന് ചർച്ച നടത്തി അറ്റകുറ്റപ്പണികൾക്കുള്ള നിർദ്ദേശം കിഫ്ബിയിൽ വെക്കാമെന്ന് ഉറപ്പു നൽകി. തൽക്കാലം സമരക്കാർ റോഡ് ഒഴിവാക്കി PWD ഓഫീസിലേക്ക് എത്തി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി സംസാരിക്കുവാനുള്ള ദിവസം തീരുമാനിച്ചു. 16/1/2026 അന്നേ ദിവസം അട്ടപ്പാടിയിൽ പ്രതിനിധികളുമായി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എത്തി റോഡ് പരിശോധിക്കുമെന്നും പ്രതിനിധികളുമായി ചർച്ച നടത്തുമെന്നും എക്സിക്യൂട്ടീവ് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിച്ചു. AIYF മണ്ഡലം സെക്രട്ടറി KC Shinojan, president Ali Akbar, ജില്ലാ committee member Ramjith CR, Balu, Vishnuprasad, Shanavas, Murukesh Chernali, Praveen, Ananthu S, Vishnu Satheesh, CPI ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ C Radhakrishnan, മണ്ഡലം secretary D Ravi, local secretary Karthik K, ward member N Divya, Thajudheen local, Murugan, Shafeeq, Sarun തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി പൊതുജനങ്ങളും സാമൂഹിക പ്രവർത്തകരും സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു രംഗത്തെത്തിയത് ജനങ്ങൾക്ക് പ്രതികരണ ശേഷിയുണ്ടെന്നതും കാണിക്കുന്നു.
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാൻ സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ്, കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന്, സൗഭാഗ്യത്തിന് ആശ്രയമായി, ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.